അപ്പൊ അത് നടക്കട്ടെ, നിങ്ങൾ ആഘോഷിക്കുക. ഞാൻ കണ്ടു ഏത് 24-ന്റെ മറ്റൊരു, ഞാനൊരു കാര്യം പറയാം, ഇമാതിരിയുള്ള തോന്നിവാസങ്ങളൊക്കെ വിളിച്ചു പറയുന്നതിനെ വാർത്തയാക്കിയിട്ട് ആഘോഷിക്കുന്നത് കുറച്ച് പരിതാപകരമാണ്. ഞാനിവിടെ ഉണ്ടല്ലോ, നാളെ ഇവിടെ ഉണ്ടാവും. ആളുകളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും എന്ത് വിളിച്ചു പറഞ്ഞാലും അതങ്ങോട്ട് ആഘോഷമാക്കിയിട്ട് മാറ്റുന്നതാണ്. അതെല്ലാം ബാധിക്കുന്ന കാലങ്ങൾ. പണ്ടൊക്കെ ഇത് കേൾക്കുമ്പോൾ വലിയ വിഷമമൊക്കെ ആയിരുന്നു. ഇപ്പൊ പുല്ല് വിലയാണ്. അപ്പൊ നടക്കട്ടെ, ആഘോഷം നടക്കട്ടെ. നിങ്ങൾ എത്ര കാലം ഇത്തരം ആളുകളെ ആശ്രയിച്ച് മുന്നോട്ട് പോകും നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും, നമുക്ക് കാണാം. ഈ ചോദ്യം എന്തിനുള്ളതാന്ന് എനിക്കറിയാം, ഇപ്പൊ ഇത് കാണിക്കാനുള്ളതാണ്. അത് കയ്യിൽ വെച്ചാൽ മതി. നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളുടെയും കൂട്ടത്തിൽ അടുത്ത തവണ കാണുമ്പോൾ ഞാൻ ഇതും ചോദിക്കും, ഇതുപോലെ മിണ്ടാണ്ടിരിക്കും നിങ്ങൾ. ഇപ്പൊ നാല് കാര്യം ഞാൻ ഇവിടെ ചോദിച്ചു, ഒരക്ഷരം നിങ്ങൾക്ക് മിണ്ടാണ്ടായില്ല. അടുത്ത തവണ കാണുമ്പോൾ സന്തോഷമുണ്ട്, അഞ്ചാമതൊരു കാര്യം കൂടി ചോദിച്ചാൽ നിങ്ങൾ മിണ്ടാതെ ഇവിടെ ഇരിക്കും. ഞാൻ ഇന്നത്തെ ഒരു പത്രം കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ഒരു പത്രത്തിൽ ഇന്നലത്തെ ഏറ്റവും നിർണായകമായ രാജ്യം ചർച്ച ചെയ്തൊരു വാർത്ത ഒന്നാം പേജിലൊരു മൂലയ്ക്ക് ഈ പറഞ്ഞ കത്ത് ഒന്നാം പേജിലെ സിംഹഭാഗവും അപഹരിച്ചിരിക്കുന്നു. 2016-21 കാലത്ത് കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ സമയത്താണ് ഇൻവെസ്റ്റ്മെന്റ് ഫെസിലിറ്റേഷൻ ആക്ട് മുഖേന പഞ്ചായത്ത് രാജ് മുനിസിപ്പൽ നിയമങ്ങളിൽ ലൈസൻസുമായി ബന്ധപ്പെട്ട് കുറെ ഭേദഗതികൾ കൊണ്ടുവന്നത്. ലൈസൻസ് വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന ആക്ടാണ് ഇൻവെസ്റ്റ്മെന്റ് ഫെസിലിറ്റേഷൻ ആക്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പൽ പഞ്ചായത്ത് നിയമങ്ങൾ ചട്ടങ്ങൾ ഭേദഗതി ചെയ്തിരുന്നു. തുടർന്നുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പല തവണകളിലായി ഈ സർക്കാരിന്റെ കാലത്ത് സംരംഭക സൗഹൃദ നടപടികളുടെ ഭാഗമായി നടപടിക്രമങ്ങൾ ഏറെ ലളിതവും പ്രായോഗികവുമാക്കി മാറ്റി. 2024-ൽ മാത്രം, എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം മാത്രം, ease of doing business improve ചെയ്യുന്നതിന്റെ ഭാഗമായി 47 പരിഷ്കരണ നടപടികൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപ്പാക്കി. ചട്ടങ്ങളിലും നടപടിക്രമങ്ങളിലും കൊണ്ടുവന്ന ഈ പരിഷ്കരണ നടപടികൾ is of doing business റാങ്കിങ്ങിൽ കേരളത്തെ ടോപ്പ് അച്ചീവർ പദവിയിലേക്ക് എത്തിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചതാണ് ഇതാണ്. മുനിസിപ്പാലിറ്റികളുടെയും കോർപ്പറേഷനുകളുടെയും സേവന പ്രദാനത്തിന്റെ ഗുണമേന്മയിൽ കേരളം ആ റാങ്കിങ്ങിൽ ഒന്നാമതെത്തി. നമ്മള് 2024 ജനുവരി 1 മുതൽ മുനിസിപ്പാലിറ്റികളിലെ എല്ലാ സേവനങ്ങളും കെ സ്മാർട്ട് വഴി ഓൺലൈനാക്കി മാറ്റി. 2025 ഏപ്രിൽ മുതൽ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലെ എല്ലാ സേവനങ്ങളും അതുപോലെ കെ സ്മാർട്ട് വഴി ഓൺലൈനാക്കി മാറ്റി. അക്ഷരാർത്ഥത്തിൽ സേവനങ്ങൾ വിരൽ തുമ്പിൽ എന്നത് ഒരു ആലങ്കാരിക പ്രയോഗമല്ല, കേരളത്തെ സംബന്ധിച്ച് വിരൽ തുമ്പിലാണ്.
കെ സ്മാർട്ട് നമ്മൾ ആവിഷ്കരിച്ചത് മുതൽ വ്യവസായ സൗഹൃദ നിർദ്ദേശങ്ങൾ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ടാണ് സോഫ്റ്റ്വെയർ വികസിപ്പിച്ചത്. Is of doing ബിസിനസിന്റെ ഭാഗമായിട്ട് ഉണ്ടാവേണ്ട കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങളും കൊണ്ടുവന്നു. കെ സ്മാർട്ടിൽ തന്നെ അത് നമ്മൾ ഉൾച്ചേർത്തു. സുതാര്യത വർദ്ധിപ്പിക്കുന്നതിന് ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിനായി ഡാഷ്ബോർഡ്, സിറ്റിസൺ പോർട്ടലുകൾ അടക്കം പരിഷ്കരിച്ചു. കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ചത് പിന്നീട് 60% വരെ കുറവ് വരുത്തി. പഞ്ചായത്തുകളിൽ നേരത്തെ വിന്യസിച്ചിരുന്ന ILGMS, K സ്മാർട്ടിന്റെ പൂർവ്വഗാമി എന്ന് വിശേഷിപ്പിക്കാവുന്ന ILGMS, പിന്നെ കെ സ്മാർട്ട് ഇവയിലൂടെ ഓഫീസിൽ പോവാതെ തന്നെ സേവനം ലഭ്യമാക്കാമെന്ന സ്ഥിതിയുണ്ടായി. ഇപ്പൊ പരിപൂർണമായി ഓഫീസിൽ പോകാതെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി സേവനം കെ സ്മാർട്ട് വഴി കിട്ടുമെന്ന സ്ഥിതി വന്നു. ഇ ഗവേണൻസിന്റെ മേഖലയിലുണ്ടായ ഈ കുതിച്ചുചാട്ടം വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ പ്രതിഫലിക്കുകയാണ്. അപ്പൊ ഒറ്റ ക്ലിക്കിൽ സംരംഭം തുടങ്ങാവുന്ന സ്ഥിതി കേരളത്തിൽ ഉണ്ടാക്കിയതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സേവനങ്ങൾ ഓൺലൈനാക്കി മാറ്റിയതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുണ്ട്. ഇതിന് തുടർച്ചയായി അടുത്ത ഘട്ടമായി 148 ചട്ടങ്ങളിൽ കൂടി ഭേദഗതി വരികയാണ്. 148 കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലാണ് ആ ഭേദഗതി വരുന്നത്. നിക്ഷേപക സംഗമത്തിൽ വന്ന കുറെ നിർദ്ദേശങ്ങൾ അതിന്റെ ഭാഗമായിട്ടും വരും. അത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ചട്ടരൂപീകരണം പ്രക്രിയ വളരെ സങ്കീർണമായ പ്രക്രിയയായിരുന്നു. അതും വിപുലമായ സ്റ്റേക്ക് ഹോൾഡർ കൺസൾട്ടേഷന് ശേഷം പൂർത്തിയാക്കി ഇപ്പോൾ നിയമവകുപ്പിന്റെ പരിശോധനയിലിരിക്കുകയാണ്. നിയമവകുപ്പിന്റെ അംഗീകാരം കിട്ടുന്നതോടുകൂടി ഉടൻ അതും വിജ്ഞാപനം ചെയ്യും. ഇത് രണ്ടും ചേരുമ്പോൾ ഒരു ഭാഗത്ത് നിക്ഷേപക സൗഹൃദ, വ്യവസായ സൗഹൃദ പരിഷ്കരണം, കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ അതോടൊപ്പം തന്നെ ജനങ്ങളേറെക്കാലമായിട്ട് ഉന്നയിച്ച പരാതികൾക്ക് കൂടിയുള്ള പരിഹാരം അതിലുണ്ടാവും. അപ്പൊ ജനപക്ഷ പരിഷ്കരണം കൂടി അതിലൂടെ വരും. അധികം വൈകാതെ തന്നെ അതും കൊണ്ടുവരാനാവും. അപ്പൊ ഇത് കേരളത്തിന്റെ വ്യാവസായിക ചരിത്രത്തിൽ വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിക്കാൻ പോകുന്ന പരിഷ്കാരമാണ്. വലിയ നേട്ടം കേരളത്തിന്, കേരളത്തിന്റെ സമ്പദ്ഘടനയ്ക്ക്, തൊഴിൽ സൃഷ്ടിക്കുന്നതിൽ എല്ലാം ഉണ്ടാക്കാൻ പോകുന്ന ഒന്നാണ്. ഏറെക്കാലമായി ചർച്ച ചെയ്തുകൊണ്ടുവന്ന, ഏറെക്കാലമായി ആക്ഷേപങ്ങൾക്കും വിമർശനത്തിനുമെല്ലാം കാരണമായിട്ടുള്ള പരാതികൾക്കെല്ലാം പരിഹാരം ഉണ്ടാവുകയാണ്.
അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. 6 മാസം കൊണ്ടാണ് ഈ വലിയ പ്രക്രിയ, നിരവധി കൂടിയാലോചനകൾ, ചർച്ചകൾ ഒക്കെ ആവശ്യമുണ്ടായിരുന്ന ഈ പ്രക്രിയ 6 മാസം തികയുന്നതിന് മുമ്പ് നമുക്ക് പൂർത്തിയാക്കാൻ പറ്റും. യഥാർത്ഥത്തിൽ പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നവകേരള സദസ്സ്, തദ്ദേശ അദാലത്ത്, അതിലെല്ലാം വന്നത് പരിഗണിച്ചിട്ടാണ് ഇത് ചെയ്തത്. ഏറ്റവും ഒടുവിൽ നിക്ഷേപക സംഗമത്തിലെ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ്.
അവർ സമീപനത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു സ്ഥിതിയിലാണ്. ഇവർക്ക് കൃത്യമായ നിർദ്ദേശം കൊടുക്കുക, അല്ലെങ്കിൽ അവരെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ പലപ്പോഴും ഉദ്യോഗസ്ഥ ഭാഗത്ത് നടപ്പാക്കാൻ അപ്പോഴും ഒരു കാലതാമസമുണ്ട്. എന്തെങ്കിലും മോണിറ്ററിംഗ് ഏജൻസി ഇക്കാര്യത്തിൽ പ്രവർത്തിക്കുന്നുണ്ടാവുമല്ലോ.
ഒന്നാമത്തെ കാര്യം, ഉദ്യോഗസ്ഥരെ അപ്പപ്പോഴുള്ള ചട്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റും, ശീലമനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റില്ല. കാലങ്ങളായിട്ട് ശീലിച്ച കാര്യമൊക്കെ ഉണ്ടാവും. പക്ഷെ അതുകൊണ്ടാണ് ചട്ടം മാറ്റിയത്. അവരുടെ ശീലം പഴയ ചട്ടങ്ങളെ കൂടി ആസ്പദമാക്കിയിട്ടുള്ള വളർന്നു വന്നൊരു ശീലമാണല്ലോ. ചട്ടം തന്നെ മാറി. അപ്പൊ ആ ചട്ടപ്രകാരം അവർക്ക് പ്രവർത്തിക്കാൻ പറ്റൂ. ഒന്ന്. രണ്ട്, പഴയ ചട്ടങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ കൂടുതൽ വിവേചനാധികാരം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ വിവേചനാധികാരമാണ് പലപ്പോഴും ദുരുപയോഗിക്കുന്നവർക്ക്, എല്ലാവർക്കും അല്ല, ദുരുപയോഗിക്കുന്നവർക്ക് ദുരുപയോഗത്തിന് പഴുതു നൽകിയിരുന്നത്. ഇപ്പൊ പുതിയ ചട്ട ഭേദഗതിയുടെ പ്രത്യേകത വിവേചനാധികാരം വളരെ മിനിമലാണ് എന്നുള്ളതാണ്. പഞ്ചായത്തിന് തന്നെ പറഞ്ഞില്ല, ചില കാര്യം ഇപ്പൊ നിരസിക്കാൻ പറ്റില്ല.
ഡീംഡ് ലൈസൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അത് ഇപ്പൊ കൃത്യമായ ആനുകൂല്യങ്ങളൊക്കെ ഒരു അപ്പലേറ്റ് അതോറിറ്റി ഉണ്ടാകുമോ? അത് എങ്ങനെയാണ് അതിന്റെ ഒരു സിസ്റ്റം ഒക്കെ എന്തായിരിക്കും?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ അപ്പീൽ സംവിധാനം നേരത്തെ സ്റ്റേറ്റ് ട്രൈബ്യൂണൽ മാത്രമാണ്. സെക്രട്ടറി തലത്തിലെടുക്കുന്ന തീരുമാനത്തിന് അപ്പീൽ സംവിധാനം ജില്ലാ തലത്തിൽ കൂടി വരുന്നുണ്ട്. ഡീംഡ് ലൈസൻസ് ചട്ടത്തിൽ വ്യവസ്ഥ ചെയ്തു. 5 ദിവസത്തിനുള്ളിൽ ലൈസൻസ് കൊടുത്തില്ലെങ്കിൽ ലൈസൻസ് കിട്ടിയതായിട്ട് കണക്കാക്കും. അപ്പൊ യഥാർത്ഥത്തിൽ സമയബന്ധിതമായിട്ട് സേവനം കൊടുക്കുന്നു എന്ന് ഉറപ്പാക്കുകയാണ്. അതിന് ഉദ്യോഗസ്ഥരെ നിർബന്ധിതമാക്കുകയുമാണ് ചെയ്യുന്നത്. ഇപ്പൊ മാസങ്ങൾ, ഞാൻ ഇപ്പൊ മന്ത്രിയായ സമയത്തൊക്കെ ഇത് നിരവധി വന്നിട്ടുള്ള പരാതി എന്താ? അപേക്ഷ കൊടുത്ത് മാസങ്ങളായി കിട്ടുന്നില്ല. കാലാകാലങ്ങളായിട്ടുള്ള പരാതി എന്താണ്? കിട്ടുന്നില്ല. പലതവണ കയറി ഇറങ്ങി. ഇപ്പോ അങ്ങനെ അനന്തമായിട്ടൊരാളെ കാത്തിരുത്താനോ കാലതാമസം വരുത്താനോ കഴിയില്ല. ലൈസൻസിനാണെങ്കിൽ 5 ദിവസം, പഞ്ചായത്തിന്റെ അനുവാദത്തിനാണെങ്കിൽ 30 ദിവസം എന്ന സമയപരിധി വരുന്നു. യഥാർത്ഥത്തിൽ സമയപരിധി ഏർപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. രണ്ട്, കയറി ഇറങ്ങേണ്ട കാര്യമില്ല, ഓൺലൈനായിട്ട് ചെയ്യാം. അല്ല, ചട്ടത്തിൽ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. PCB അനുമതി ആവശ്യമുള്ളത് റെഡും ഓറഞ്ചും കാറ്റഗറി പെട്ടതാണ്. ആ അനുമതി ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അത് നിർണ്ണയിക്കേണ്ടത് അവരാണ്.
കുറെ ഒഴിവാക്കിയ കാര്യങ്ങളെ കുറിച്ച് പറയാം. എന്തെങ്കിലും പുതിയതായി ഇംപ്ലിമെന്റ് ചെയ്യുന്നതായി അല്ലല്ല, അതല്ല, നേരത്തെ ലൈസൻസ് വേണ്ടാത്ത പല സാധനങ്ങൾക്ക് ലൈസൻസ് വേണമെന്ന് കണ്ടീഷൻ കൂടെ വരികയോ അങ്ങനെ പുതിയതായിട്ട്
അല്ല, ഇതെല്ലാം പുതിയതാണ്. എല്ലാ സംരംഭങ്ങൾക്കും ലൈസൻസിനുള്ള വ്യവസ്ഥ വന്നു. അപ്പൊ അതിനർത്ഥം എല്ലാത്തിനും ലൈസൻസ് വേണമെന്നല്ല. പിന്നെ ചിലതിന് രജിസ്ട്രേഷൻ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിശദമായിട്ട്
ഹോട്ടലുകളൊക്കെ എങ്ങനെ വരിക? ഹോട്ടലുകൾ, തട്ടുകട, അങ്ങനെ
ലൈസൻസ് വേണം.
ലൈസൻസ് വേണം. അത് ഏത് കാറ്റഗറി എന്നാണ്?
ഏത് കാറ്റഗറി വരും അതിന്?
കാറ്റഗറി 2.
അത് കമേഴ്ഷ്യൽ അല്ലേ, വാണിജ്യ സേവനം ആയിട്ടാണ് വരിക.
അതെ, കാറ്റഗറി 2.
വാണിജ്യം സേവനം കാറ്റഗറിയിൽ, ഉൽപാദന യൂണിറ്റ് അല്ലല്ലോ, കാറ്റഗറി 2-ലാണ് വരിക.
അപേക്ഷ നിരസിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു പഞ്ചായത്തുകൾക്ക്. കൂടുതൽ രേഖ ആവശ്യപ്പെടാന്ന് പറഞ്ഞു. ഈ രേഖ വേണമെന്ന് ആവശ്യപ്പെടാം. അപ്പോൾ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്ന സമയപരിധിക്ക് അപ്പുറത്തേക്ക് ആ ഒരു സാധ്യതയുണ്ട്.
അല്ല, അതാ ഇല്ല, 30 ദിവസം എന്നുള്ള സമയം അതുകൊണ്ടാണ് കൊടുത്തിട്ടുള്ളത്.
എന്നുള്ളതിനപ്പുറത്തേക്ക്.
5 ദിവസമല്ല, 30 ദിവസമാണ് കൊടുത്തിട്ടുള്ളത്. അനുവാദത്തിന് 30 ദിവസം വരെ ഡീംഡിൽ കൊടുത്തിട്ടുണ്ട്.
ഈ ഫ്ലാറ്റുകളിലും ഇത് ബാധകമാണോ? ഈ ബാധകമാണോ?
താമസിക്കുന്ന ഏത് കെട്ടിടം,
അതിലത്തെ ചെറിയ പ്രശ്നമുള്ളത് ഈ റെസിഡൻഷ്യൽ മേഖലകളിൽ കൊമേഴ്ഷ്യൽ സാധനങ്ങൾ വരുന്നതിന് പല ലൈസൻസും പ്രൊസീജിയറും ചെയ്യുകയും അത് സന്ദർശനങ്ങളും ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ അതിനെങ്ങനെ നമ്മൾ ഇതിൽ അഡ്രസ് ചെയ്യും? അവരുടെ ഒരു കൂടി ഉണ്ടാവുകയും ചെയ്തു.
അപ്പാർട്ട്മെന്റ് ബിൽഡിംഗ് ഒഴികെയുള്ളതിലുള്ളതിൽ
അപ്പാർട്ട്മെന്റ് ബിൽഡിങ്ങുകൾ, റെസിഡൻഷ്യൽ ഫ്ലാറ്റുകൾ, ലോഡ്ജുകൾ, സെമിനാരികൾ, കോൺവെന്റുകൾ, അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ, ഡോർമെട്രികൾ, ടൂറിസ്റ്റ് ഹോമുകൾ, ടൂറിസ്റ്റ് റിസോർട്ടുകൾ, വില്ലകൾ, ഹോസ്റ്റലുകൾ, കോൺഫറൻസ് ഹാളുകൾ, ഡൈനിങ് ഹാളുകൾ, അസംബ്ലി മുറികൾ എന്നിവയ്ക്കൊഴികെ കെട്ടിട നമ്പർ അനുവദിച്ചിട്ടുള്ളതിനാണ്.
ഒഴികെയുള്ള ലോഡ്ജസ്.
ഫ്ലാറ്റുകൾ തന്നെ.
ഇല്ല,
നിലവിൽ കൊമേഴ്സ്യലാണെങ്കിലും കെഎഫ്സിനായിട്ട് സ്ലാബ് വ്യത്യാസമാണ്. അപ്പൊ ഈ റെസിഡൻഷ്യൽ ആയിട്ടുള്ള സ്ഥലത്തിന്റെ വാണിജ്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിന് ലൈസൻസ് അനുവദിക്കും, അതിൽ യാതൊരു തടസ്സവുമില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
ചട്ടം ഭേദഗതി ചെയ്ത് വിജ്ഞാപനം ഇറങ്ങിക്കഴിഞ്ഞു, തടസ്സമില്ല. അതായത് ആള് താമസം ഇല്ലാത്തതാണെങ്കിൽ 100% അതിന് ഉപയോഗിക്കാം. ആൾ താമസം ഉള്ളതാണെങ്കിൽ 50% ഉപയോഗിക്കാം, 50% വരെ.
ഇത് രജിസ്ട്രേഷൻ ഫീസിന്റെ എങ്ങനെയാണ് വ്യത്യാസങ്ങളുണ്ട്?
ഫീസ് ചട്ടത്തിൽ വരുന്നതല്ലേ ആണോ നിശ്ചയിക്കുന്നത്? 1 ലക്ഷം രൂപയിൽ കവിയാത്ത മൂലധന നിക്ഷേപത്തിന് 100.
സ്ലാബ്
അത് വലിയ സ്ലാബാണ്, അത് കുറേയുണ്ട്.
15,000 മിനിമം.
വേണമെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
അല്ല, നിലവിലുള്ളതിന് കൂടുതലായിട്ടുണ്ടോ എന്നുള്ളത്.
അല്ല, അത് പറഞ്ഞു, ഫീസ് നിരക്ക് കൂട്ടിയിട്ടില്ല, സ്ലാബ് നിശ്ചയിച്ചിരിക്കുകയാണ്. ആ സ്ലാബിനകത്തുനിന്ന് ചൂസ് ചെയ്യാം തദ്ദേശ സ്ഥാപനങ്ങൾക്ക്.
ബന്ധപ്പെട്ടല്ലാതെ ചോദിച്ചല്ലേ, കത്ത് വിവാദമായിട്ട് വലിയ ചർച്ചയായി മിനിസ്റ്ററുടെ രേഖ കാണപ്പെടുകയും ചെയ്തു.
ഏത് കത്തത്?
എനിക്ക് കൊടുക്കുന്ന പരാതിയായിട്ട് ബന്ധപ്പെട്ട പുറത്തു വന്ന ഇയാളുടെ പേര് പരാമർശിച്ചു.
എന്തായാലും നിങ്ങൾ ഇതിനെപ്പറ്റി ഇത്രയെങ്കിലും ചോദ്യം ചോദിച്ചതിൽ സന്തോഷം ആദ്യം. ശരി, ഇനി എന്താ ചോദിച്ചോളൂ.
കത്ത് പുറത്തു വന്നത് സംബന്ധിച്ച് പാർട്ടി സെക്രട്ടറിയുടെ മകനാണ് പ്രവർത്തിച്ചതെന്ന്
അതിന് പാർട്ടി സെക്രട്ടറി മറുപടി പറഞ്ഞിട്ടുണ്ടല്ലേ?
മിനിസ്റ്ററുടെ പേരതിനകത്ത് പരാമർശിച്ചു.
കുറെ പേരുണ്ടല്ലോ. ഈ കത്ത് 4 കൊല്ലമായിട്ട് വാട്സാപ്പിൽ നടക്കുന്ന കത്തല്ലേ? അപ്പൊ ഇനി ഇങ്ങനെ പഴയ കത്ത് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞതും ഒക്കെ ഇനി വരും. തെരഞ്ഞെടുപ്പിന് 5-6 മാസമല്ലേ ഉള്ളൂ. അത് 4 കൊല്ലമായിട്ട് വാട്സാപ്പിൽ കറങ്ങി നടക്കുന്ന ഒരു സാധനമാണല്ലോ. അപ്പൊ അത് നടക്കട്ടെ, നിങ്ങൾ ആഘോഷിക്കും. ഞാൻ കണ്ടു ഏതോ 24-നെ മറ്റൊരു
താങ്കളെ ഇലക്ഷന് സഹായിച്ചിട്ടുള്ള രാഷ്ട്രീയത്തിലാണ് കത്തിൽ പറയുന്നത്.
അതെ അതെ,
അതിനെന്താണ് താങ്കൾ?
ഞാനിപ്പോ പറയണം, എന്താ പേര്?
ശരി,
ജെവിൻ. ഞാൻ ജെവിനെ സഹായിച്ചിട്ടുണ്ടത് ഞാൻ പറയുന്നു, എനിക്ക് പറയാലോ.
അല്ലാതെ ആരോപണം മാത്രമാണ്.
അല്ല, അതെ, ഇത് എങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ജെവിന് ഞാനൊരു 1 കോടി രൂപ തന്നിട്ടുണ്ട് ഒരു മാസം മുമ്പ്. അതെന്തായിരിക്കും വരിക? അത് ആരോപണമായിരിക്കോ, ശരിയായിരിക്കോ, സത്യമായിരിക്കോ, എങ്ങനെയായിരിക്കും?
ആരോപണമായിരിക്കും.
അല്ല, ഈ സഭയിൽ ഈ രാജേഷ് കൃഷ്ണ എന്ന് പറയുന്നത് അങ്ങയുടെ ബിനാമിയാണ് ഒരു ആരോപണം ഉയർന്നു.
അത്രയേ ഉള്ളൂ കാര്യം. ഞാൻ പറയുന്നു നിങ്ങൾ എന്റെ ബിനാമിയാണെന്ന്. എങ്ങനെയായിരിക്കും പറയാ? എങ്ങനെയായിരിക്കും പറയാ? അപ്പോ ഞാനൊരു കാര്യം പറയാം. ഇമാതിരിയുള്ള തോന്നിവാസങ്ങളൊക്കെ വിളിച്ചു പറയുന്നതിനെ വാർത്തയാക്കിയിട്ട് ആഘോഷിക്കുന്നത് കുറച്ച് പരിതാപകരമാണ്. അത്രേ പറയാൻ പറ്റൂല. ഞാനിവിടെ ഉണ്ടല്ലോ, നാളെയും ഇവിടെ ഉണ്ടാവും. ഈ വാർത്തയൊക്കെ കൊടുത്ത ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു വാർത്ത എന്തായിരുന്നു അറിയാം? തൊട്ടു മുമ്പ് എന്റെ ഭാര്യയുടെ നിയമനമായിരുന്നു, ആയിരുന്നില്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എന്ത് ആവിയായിപ്പോയോ? ആയിപ്പോയോ? പിന്നെന്താ ഒരാളും പത്രസമ്മേളനത്തിൽ ചോദിക്കാതിരുന്നു? ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പോരാതെ വന്നപ്പോ വന്ന ആരോപണം എന്തായിരുന്നു എന്നറിയാമോ? വിവാദം എന്തായിരുന്നു അറിയാം? നമ്മുടെ വാളയാർ കേസിലെ കൊലയാളികളെ രക്ഷിച്ചയാളാണ് MB Rajesh. ഇനിയിപ്പോ എന്താ കേൾക്കാൻ ബാക്കി? അതായിരുന്നല്ലോ. അതിപ്പോ എവിടെ വസ്തുത എന്താന്ന് പുറത്തു വന്നോ? നിങ്ങളൊരൊറ്റയാള് ആ വസ്തുത പുറത്തു വന്നപ്പോ പിന്നെ തല പൊക്കിയില്ലല്ലോ, വാർത്ത കൊടുത്തോ? ആരാണതിന്റെ പിന്നിലെന്നുള്ളത് കോടതിയുടെ മുമ്പിൽ വന്നല്ലോ. CBI അന്വേഷിച്ചിട്ട്, CBI അന്വേഷിച്ചിട്ട് വന്നില്ലേ? കൊടുത്തൊരൊറ്റ പത്രമേ ഉള്ളൂ, അത് ഞാൻ പറയാം, അത് ഹിന്ദുവാണ്, ദ ഹിന്ദു. ദേശാഭിമാനി പിന്നെ സ്വാഭാവികമായിട്ട് കൊടുക്കുമല്ലോ.
പിന്നെന്തായിരുന്നു ആരോപണം? ബാർ കോഴ. ഓർക്കുന്നില്ലേ? ബാർ കോഴ. നാലാമത്തെ ആരോപണം എന്തായിരുന്നു? Oasis distillery. പിന്നെന്താ നിങ്ങൾ ആരും അതിനെപ്പറ്റി ഒന്നും ചോദിക്കാത്തത്? ഇപ്പൊ എന്താ ബാർ കോഴയെ കുറിച്ച് ചോദിക്കാത്തത്? ഇപ്പൊ എന്താ ഡിസ്റ്റിലറിയെ കുറിച്ച് ചോദിക്കാത്തത്? ആളുകളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും എന്ത് വിളിച്ചു പറഞ്ഞാലും അതങ്ങോട്ട് ആഘോഷമാക്കിയിട്ട് മാറ്റുന്നതാണ്. അതെല്ലാം ബാധിക്കുന്ന കാലങ്ങൾ. പണ്ടൊക്കെ ഇത് കേൾക്കുമ്പോൾ വലിയ വിഷമമൊക്കെ ആയിരുന്നു. ഇപ്പൊ പുല്ല് വിലയാണ്. അപ്പൊ നടക്കട്ടെ, ആഘോഷം നടക്കട്ടെ. നിങ്ങൾ എത്ര കാലം ഇത്തരം ആളുകളെ ആശ്രയിച്ച് മുന്നോട്ട് പോകും നമുക്ക് നോക്കാം. ഞാൻ ഇവിടെ ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും, നമുക്ക് കാണാം.
അല്ല മിനിസ്റ്റർ, മിസ്റ്റർ പി രാജേഷ് കൃഷ്ണനെ അറിയാവോ?
ആ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായി. ആ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായി. തൽക്കാലം അതിനൊരു വാർത്തയ്ക്ക് തലക്കെട്ടുണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഈ പറഞ്ഞതിനൊക്കെ നിങ്ങൾ മറുപടി പറയണം, അപ്പൊ ഞാൻ അതിന് മറുപടി പറയാം. അതൊക്കെ ഒന്ന് പറയും. ഞാനിപ്പോ നാലഞ്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു, അതിനൊക്കെ ഒരു മറുപടി പറഞ്ഞാൽ ഇതിനും നമുക്ക് മറുപടി പറയാം. ഈ ചോദ്യം എന്തിനുള്ളതാണെന്ന് എനിക്കറിയാം, ഇപ്പൊ എഴുതി കാണിക്കാനുള്ളതാണ്. അത് കയ്യിൽ വെച്ചാൽ മതി.
പക്ഷെ അങ്ങനെ
അല്ല, വ്യക്തത വരുത്തേണ്ട കാര്യമൊന്നും ഇതിനകത്തില്ല. ഞാനെന്താ പറഞ്ഞത്, ഇതില് നിങ്ങളിവിടെ ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും കൂടി ഒന്ന് അന്വേഷിച്ച് നോക്ക്, എല്ലാവരും കൂടി ഒന്ന് അന്വേഷിച്ച് നോക്ക്. ഞാനിവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടാവും. നേരത്തെ പറഞ്ഞ പല കാര്യങ്ങളുടെയും കൂട്ടത്തിൽ അടുത്ത തവണ കാണുമ്പോൾ ഞാൻ ഇതും ചോദിക്കും, ഇതുപോലെ മിണ്ടാണ്ടിരിക്കും നിങ്ങൾ. ഇപ്പൊ നാല് കാര്യം ഞാൻ ഇവിടെ ചോദിച്ചു, ഒരക്ഷരം നിങ്ങൾക്ക് മിണ്ടാണ്ടായില്ല. അടുത്ത തവണ കാണുമ്പോൾ സന്തോഷമുണ്ട്, അഞ്ചാമതൊരു കാര്യം കൂടി ചോദിച്ചാൽ നിങ്ങൾ മിണ്ടാതെ വിട്ടിരിക്കും. പോരെ? അല്ല, ഈ വിഷയം കഴിഞ്ഞോ? ആ ശരി.
കമ്മീഷൻ ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു ഇതിലേക്കാണ്.
ഞാൻ ഇന്നത്തെ ഒരു പത്രം കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ഒരു പത്രത്തിൽ ഇന്നലത്തെ ഏറ്റവും നിർണായകമായ രാജ്യം ചർച്ച ചെയ്തൊരു വാർത്ത ഒന്നാം പേജിലൊരു മൂലയ്ക്ക് ഈ പറഞ്ഞ കത്ത് ഒന്നാം പേജിലെ സിംഹഭാഗവും അപഹരിച്ചിരിക്കുന്നു, സമ്മതിച്ചിരിക്കുന്നു എന്ന് അതിനെപ്പറ്റിയൊക്കെ പറയാനുള്ളൂ. അത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനമാണല്ലോ ഇന്നലെ രാജ്യം ചർച്ച ചെയ്തൊരു കാര്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തെങ്കിലും കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞു? ഏതെങ്കിലും ഉന്നയിക്കപ്പെട്ട ഗൗരവതരമായിട്ടുള്ള വിഷയങ്ങൾക്ക് മറുപടി പറയാൻ തയ്യാറായോ? ആരുടെ ഉത്തരവാദിത്വമാണ് തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത കാത്തു സൂക്ഷിക്കുക എന്നത്?
അത് രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്വമാണോ അതോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്വമാണോ? ആ കാതലായ ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത, തെരഞ്ഞെടുപ്പ് നിഷ്പക്ഷവും നീതിപൂർവകവുമാണ് എന്ന് സ്ഥാപിക്കേണ്ട ഉത്തരവാദിത്വം, എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റേതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ നേതാക്കളെ പോലെ വിമർശനത്തിന് പകരം ആരോപണം ഉന്നയിക്കുകയും ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് പോലെയല്ലേ തോന്നിയത്? അതാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പ്രതീക്ഷിക്കുന്നത്? വസ്തുനിഷ്ഠമായിട്ട് പറഞ്ഞോ, അതുണ്ടായില്ല.